Malappuram വളാഞ്ചേരിയിൽ വട്ടപ്പാറ വളവിൽ Lorry നിയന്ത്രണം വിട്ട് അപകടമുണ്ടായി. ഗുരുതരമായി പരിക്കേറ്റ ഡ്രൈവറെ വളാഞ്ചേരി സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്.
ഗോതമ്പ് കയറ്റി വന്നിരുന്ന Lorry നമ്മളെ വട്ടപ്പാറ അപകടമായിട്ട് വട്ടപ്പാറ വളവിൽ വെച്ച് കൊക്കയിലേക്ക് മറിഞ്ഞു. ഡ്രൈവർ എടുക്കുന്ന സമയത്തൊരു ചെറിയൊരു തുടിപ്പ് മാത്രം ഉണ്ടായിട്ടുള്ളൂ. പിന്നെ പോലീസും പിന്നെ നാട്ടുകാരൊക്കെ കൂടെ കൂടി തൊട്ടടുത്തുള്ള നടക്കാവ് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിട്ടുണ്ട് ഡ്രൈവറെ. ഡ്രൈവറുടെ നില അതീവ സീരിയസ് ആണ്. ഒരു ജീവൻ്റെ ഒരു തുടിപ്പ് മാത്രമേ ഇവിടുന്ന് കൊണ്ടുപോകുമ്പോൾ ഉള്ളത്.
വിവരങ്ങൾ ഇംതിയാസ് കരീം നൽകും. ഇംതിയാസ്, എങ്ങനെയാണ് ഇപ്പോൾ അത് ഈ പ്രതികരണത്തിൽ നിന്ന് അദ്ദേഹത്തിന്റെ ആരോഗ്യസ്ഥിതി ഗുരുതരമാണെന്ന് മനസ്സിലാക്കുന്നു. കൂടുതൽ വിവരങ്ങൾ കിട്ടാനുണ്ടോ? എന്താണ് സംഭവിച്ചത്?
ദിവീഷ്, Malappuram വളാഞ്ചേരി ദേശീയപാത 66-ലെ വട്ടപ്പാറ വളവിലാണ് ഇന്ന് വൈകിട്ട് 6:30-യോടെ ഇങ്ങനെ ഒരു അപകടമുണ്ടാവുന്നത്. ഈ ചരക്കു വാഹനമായിരുന്നു ഇത്. ചോളവുമായി വരുന്ന കർണാടകയിൽ നിന്ന് വരുന്ന വാഹനമെന്നാണ് മനസ്സിലാക്കുന്നത്. കർണാടക രജിസ്ട്രേഷനിലാണ് ഈ വാഹനമുള്ളത്. ലോറിയിൽ മറ്റാരും ഉണ്ടായിരുന്നില്ല എന്നാണ് അറിയുന്നത്. കാരണം ഈ Lorry നിയന്ത്രണം വിട്ട് മറിഞ്ഞൊരു സാഹചര്യത്തിൽ തന്നെ നാട്ടുകാരെല്ലാം അവിടെ ഓടിക്കൂടി ഇയാളെ ലോറിക്കടിയിൽ നിന്നും എടുക്കാൻ ശ്രമകരമായൊരു ദൗത്യം നിർവഹിച്ചിരുന്നു. പക്ഷേ അരമുക്കാൽ മണിക്കൂറോളം ഇയാൾക്ക് ഈ ലോറിയുടെ അടിയിൽ തന്നെ കുടുങ്ങിക്കിടക്കുന്ന ഒരു സാഹചര്യമുണ്ടായി. പിന്നീട് പോലീസും ഫയർഫോഴ്സും ഒക്കെ എത്തിയിട്ടാണ് വളരെ ശ്രമകരമായി ഇദ്ദേഹത്തെ, ഈ ഡ്രൈവറെ ഇതിൽ നിന്ന് പുറത്തെടുത്തത്. ലോറിയിൽ മറ്റാരും ഇല്ലാത്ത സാഹചര്യത്തിൽ തന്നെ ഇയാളുടെ പേര് വിവരങ്ങൾ, ഏത് സ്വദേശിയാണ്, ഏത് ദേശക്കാരനാണ് എന്ന കാര്യങ്ങളൊന്നും പോലീസിനും ഇതുവരെ ലഭിച്ചിട്ടില്ല. അബോധാവസ്ഥയിലാണ് ആളുള്ളത്. അവിടെ തന്നെ നടക്കാവിലെ ഒരു സ്വകാര്യ ആശുപത്രിയിൽ തന്നെ ഇയാളെ ചികിത്സയ്ക്ക് പ്രവേശിപ്പിച്ചിട്ടുണ്ട്. വളരെ ഗുരുതരമായ അവസ്ഥയിലാണെന്നാണ് ഡോക്ടർമാർ ഇതിനോടകം അറിയിച്ചിരിക്കുന്നത്. പോലീസും കാര്യങ്ങൾ അന്വേഷിച്ചു വരികയാണ്. ഇതിലൊരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്, ഈ ദേശീയപാത 66-ലെ ഈ വട്ടപ്പാറ വളവെന്ന് പറയുന്നത് ഒരു സ്ഥിരം അപകട മേഖലയാണ്. ഓരോ വർഷവും നിരവധിയായ അപകടങ്ങളാണ് ഇവിടെ ഉണ്ടാവാറുള്ളത്. ഈ സർക്കാരിന്റെ ശ്രദ്ധയിലടക്കം നേരത്തെ വന്ന കാര്യവുമാണ്. ഈ വളവുമായി ബന്ധപ്പെട്ട ഇവിടുത്തെ അപകടം കുറക്കാൻ വേണ്ടിയിട്ട് നിരവധി ചർച്ചകളെല്ലാം നേരത്തെ നടന്നതാണ്. പക്ഷേ ഒരു ശാശ്വതമായ പരിഹാരം ഇപ്പോഴും ഉണ്ടായിട്ടില്ല എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. നിരവധി ഈ Lorry പലപ്പോഴും ഇവിടെ മറിയാറുള്ളത് മറ്റു സംസ്ഥാനങ്ങളിൽ നിന്നും ചരക്കുമായി വരുന്ന വാഹനങ്ങളുമാണ്. നേരത്തെ മഹാരാഷ്ട്രയിൽ നിന്നും വന്ന ഒരു വാഹനം ഇതുപോലെ മറിഞ്ഞ് ഡ്രൈവർ മരിക്കുന്ന ഒരു സാഹചര്യമുണ്ടായിരുന്നു. കർണാടകയിൽ നിന്ന് ഒരു Lorry ഇതുപോലെ ചരക്ക് വാഹനം മറിഞ്ഞ് ഒരാൾക്ക് ഗുരുതരമായി പരിക്കേൽക്കുന്ന ഒരു സാഹചര്യമുണ്ടായിരുന്നു. എന്തായാലും വളരെയധികം നാട്ടുകാരടക്കം വളരെ ക്ഷുഭിതരായി നിൽക്കുന്ന ഒരു സാഹചര്യമാണ് ഇവിടെയുള്ളത്.
ശരി
മാത്രവുമല്ല, ഇന്ന് Malappuram ത്ത് രണ്ടാമത്തെ അപകടമാണ് ഇന്ന് സംഭവിച്ചിരിക്കുന്നത്. രാവിലെ ഒരു Lorry ഇടിച്ച ഒരു വഴിയാത്രക്കാരി മരിച്ചൊരു സംഭവം ഉണ്ടായിരുന്നു. ദിവീഷ്.
ശരി ശരി ഇംതിയാസ് കരീമാണ് വിവരങ്ങൾ നൽകിയത്. വട്ടപ്പാറ വളവിലാണ് അപകടം സംഭവിച്ചത്.